ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. അശാസ്ത്രീയമായ ഒരു വാർഡ് വിഭജനം ഞങ്ങൾ ഇവിടെ അനുവദിക്കില്ല. അശാസ്ത്രീയമായ ഒരു വാർഡ് വിഭജനം ഇല്ല, ഇല്ല, അനുവദിക്കില്ല. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. എങ്ങനെയെങ്കിലും വരയിട്ടിട്ട്, അതിലെ ഇതിലെ വരയിട്ടിട്ട് ഇതാണ് നിങ്ങളുടെ വാർഡെന്നാൽ. പറയണതാരം അറിയില്ലേ? നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. അശാസ്ത്രീയമായ വാർഡ് വിഭജനം ഇല്ല, ഇല്ല, അനുവദിക്കില്ല. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. അതിലെ ഇതിലെ വരയിട്ടിട്ട് ഇതാണ് നിങ്ങളുടെ വാർഡെന്നാൽ ഇല്ല, ഇല്ല, അനുവദിക്കില്ല.
പ്രാഥമിക കാർഷിക വികസന ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ പുല്ലായി സുരേഷ്, മുൻ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഷമീം, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ അൻസാർ തലവരമ്പ്, അശാസ്ത്രീയമായ രീതിയിലുള്ള വാർഡ് വിഭജനങ്ങൾ ആണ് നടന്നിട്ടുള്ളത്. വളരെ ഏകപക്ഷീയമായി പഞ്ചായത്തിന്റെ സെക്രട്ടറിയും അതുപോലെ സിപിഎമ്മിന്റെ നേതാക്കളുമായിട്ട് ആലോചിച്ച്, മറ്റാരോടെയും ആലോചിക്കാതെ ഏകപക്ഷീയമായി വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളതാണ് ഇവിടെ ഈ ചിതറ പഞ്ചായത്ത്. നമുക്കറിയാം, ഓരോ പഞ്ചായത്തിലും മാനദണ്ഡം പാലിക്കാതെ, ഈ ഡീലിമിറ്റേഷനിൽ പറഞ്ഞിരിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കാതെ വാർഡുകളുടെ ബൗണ്ടറികൾ നാച്ചുറൽ ബൗണ്ടറി വേണമെന്നാണ് അതിലുള്ളത്. ആ നാച്ചുറൽ ബൗണ്ടറി ഒന്നും പാലിക്കാതെ തോന്നിയ രീതിയിൽ കണ്ട ഇടവഴികളിൽ കൂടെയൊക്കെ ഒരു വാർഡിനെ വെട്ടിത്തിരിച്ചുകൊണ്ട് ഇടതുപക്ഷക്കാർക്ക് അനുകൂലമാക്കി തീർക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വാർഡ് വിഭജനങ്ങൾ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, പല വാർഡുകളിലും മടത്തറ വാർഡായാലും ഇരപ്പിൽ വാർഡായാലും അതുപോലെ തന്നെ അരിപ്പൽ വാർഡായാലും അങ്ങനെ തുടങ്ങി എല്ലാ വാർഡുകളുടെയും സ്ഥിതി ഈ രീതിയിലാണ്. ഒരു മാനദണ്ഡവും പാലിക്കാതെ തോന്നിയ രീതിയിൽ, അതും ഇതിന്റെ ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ആൾക്കാർ ഇരുന്ന് ചെയ്യേണ്ട ജോലികൾ വെറും പ്ലാസ്റ്റിക് പറക്കാൻ നടക്കുന്ന ഹരിതകർമ്മ സേനയിലെ ആളുകളെ കൊണ്ടാണ് ഇതിന്റെ അതിർത്തി നിർണ്ണയിച്ചിരിക്കുന്നത്. ഇത്രയും മോശമായ രീതിയിലുള്ള ഒരു വാർഡ് വിഭജനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇതിനെതിരെ സംസ്ഥാന വ്യാപകമായി എല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്ക് മുന്നിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ചും ധർണയും നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ചിതറ ഗ്രാമപഞ്ചായത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള മാർച്ചും ധർണയും നടന്നത്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും തന്നെ കടന്നു പോകുന്നില്ല. ഈ പഞ്ചായത്തിൽ തന്നെ കാണിക്കുന്ന അഴിമതികളുടെ കൂമ്പാരമാണ് ഇവിടെ. വീട് അനുവദിക്കുന്നതിലായിരുന്നാലും തൊഴിലുറപ്പ് മേഖലയിലായിരുന്നാലും കുടുംബശ്രീയിലായിരുന്നാലും ഒക്കെ വൻ അഴിമതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിലുറപ്പ് മേഖലയിൽ തന്നെ മാറ്റുകാർക്ക് ഇഷ്ടമല്ലാത്തവർക്ക് ജോലി കൊടുക്കില്ല. പിന്നെ പ്രത്യേക പിന്നെ ഫണ്ടെന്നും പറഞ്ഞുകൊണ്ട് ജോലി ചെയ്യാത്തവരെ കൊണ്ട് പിന്നെ പൈസ മാറിയെടുക്കുന്ന ഒരു ഏർപ്പാടും പല വാർഡുകളിലും ഇവിടെ നടക്കുകയാണ്. അതിനൊക്കെ എതിരായിട്ട് സെക്രട്ടറിക്ക് പരാതി കൊടുത്താലും സെക്രട്ടറിയും കൂടെ അവരോടൊപ്പം നിന്നുകൊണ്ട് അഡ്വക്കേറ്റ് വി ടി
എല്ലാ നല്ലതുപോലെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം നമ്മൾ തുടർന്നുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ നിർത്തുന്നു. ഈ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ വി ടി സിബിയെ ഞാൻ ആദരവോടെ ക്ഷണിക്കുന്നു.
വേണ്ടി ഇത്തരത്തിൽ ഒരു ധർണാ സമരം ചിതറ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കലേക്ക് നടത്തേണ്ടി വന്നു എന്നതിനെ സംബന്ധിച്ച് അധ്യക്ഷനും സ്വാഗതം പറഞ്ഞ മണ്ഡലം പ്രസിഡന്റ്മാർ വളരെ വിശദമായി പരാമർശിക്കുകയുണ്ടായി. നമുക്കറിയാം, ഈ 2011-ലാണ് പഞ്ചായത്ത് വിഭജനവുമായി ബന്ധപ്പെട്ട ഒരു സെൻസസിന്റെ കണക്കെടുപ്പ് നടന്നത്. അതിനുശേഷം സ്വാഭാവികമായി ഇത് നടക്കേണ്ടിയിരുന്നത് 2021-ലായിരുന്നു. ഈ 2021-ൽ സാമ്പത്തിക പ്രതിസന്ധി ആണ് എന്ന് കാണിച്ചുകൊണ്ട് 2021-ൽ അത് നടത്താതെ 2024-ലേക്ക് ഈ പഞ്ചായത്ത് വിഭജന പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോയി. ഈ വിഭജന പ്രക്രിയയുമായി ബന്ധപ്പെട്ട് സർക്കാർ ഒരു ഡീലിമിറ്റേഷൻ കമ്മീഷനെ നിയോഗിച്ചു. ആ ഡീലിമിറ്റേഷൻ കമ്മീഷൻ പഞ്ചായത്തുകളിൽ വാർഡുകൾ വിഭജിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു മാനദണ്ഡം പുറത്തിറക്കിക്കൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറിമാർക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും ആ മാനദണ്ഡങ്ങൾ സർക്കുലറായി കൊടുത്തു. ആ മാനദണ്ഡത്തിൽ പറയുന്ന വ്യവസ്ഥകൾക്ക് ആനുപാതികമായി വേണം പഞ്ചായത്തിലെ വാർഡുകളുടെ വിഭജനം ക്രമീകരിക്കേണ്ടത്. എന്നാൽ നിർഭാഗ്യവശാൽ അതിലെ ഒരു മാനദണ്ഡങ്ങളും പാലിക്കപ്പെടാതെ ഇവിടെ ചിതറ പഞ്ചായത്തിൽ ചിതറ പഞ്ചായത്ത് സെക്രട്ടറി സിപിഎമ്മിന്റെ പാർട്ടി ഓഫീസിൽ നിന്ന് അവർ കൊടുത്ത ലിസ്റ്റ് അനുസരിച്ചുള്ള കരട് നിർദ്ദേശമാണ് ഇവിടെ ഡീലിമിറ്റേഷൻ കമ്മീഷൻ മുമ്പാകെ കൊടുത്തിരിക്കുന്നത്.
ഇവിടെ നമുക്കറിയാം, അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, മുഴുവൻ വാർഡുകളുടെയും അതിർത്തികൾ പുനർനിർണയിക്കപ്പെടണം. അതിർത്തികൾ പുനർനിർണയിക്കപ്പെടുന്നതോടൊപ്പം തന്നെ ജനസംഖ്യ ആനുപാതികമായിട്ടുള്ള വ്യത്യാസം വാർഡുകൾ തമ്മിൽ ഉണ്ടാകണം. 10 ശതമാനത്തിനപ്പുറത്തേക്ക് അധികരിച്ച് വാർഡുകളുടെ ജനസംഖ്യ പോകാൻ പാടില്ല. അപ്പോ അത്തരത്തിൽ ഉള്ള മാനദണ്ഡങ്ങൾ നിലനിൽക്കുന്നു. ഒരു കാരണവശാലും ഭൂമിശാസ്ത്രപരമായ നാച്ചുറൽ ബൗണ്ടറികൾ ഞങ്ങൾ പരാതി പോകും. ആ പരാതി കൊടുക്കാനുള്ള അവസരം ഈ 3-ാം തീയതി വരെ ഉണ്ട്. ആ പരാതിയിൽ തീരുമാനമായില്ലെങ്കിൽ കൃത്യമായി തന്നെ ഇതിനെ നിയമപരമായി നേരിടും. കോടതിയെ സമീപിക്കും. കോൺഗ്രസ് പാർട്ടി എന്ന രീതിയിൽ ഞങ്ങൾ കോടതിയെ സമീപിക്കും. കേരളത്തിലാകമാനം ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടത്തിയിരിക്കുന്ന ഈ രാഷ്ട്രീയ പങ്ക് സ്വന്തം LDF മുന്നണിയിൽപ്പെട്ട CPI പോലും നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഇത് അശാസ്ത്രീയമായി ആരോടും കൂടിയാലോചിക്കാതെ CPM-ന്റെ ഉദ്യോഗസ്ഥ വൃന്ദം ചേർന്ന് ഇത് നടപ്പിലാക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് CPI നേതൃത്വം കൊടുക്കുന്ന ത്രിതല പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ സംഘടന കേരള ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. ഇന്ന് വന്നിരിക്കുന്ന ഒരു വാർത്ത, കൊല്ലം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട
കേരളത്തിന്റെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പല സന്ദർഭങ്ങളിലും വാർഡുകളുടെ വിഭജനം നടത്തുവാൻ ഈ പഞ്ചായത്ത് രാജ് ആക്ടിലും അതുപോലെ തന്നെ അതിന്റെ ചട്ടങ്ങളിലുമൊക്കെ പറഞ്ഞിരുന്നു. അതിനെല്ലാം വിരുദ്ധമാക്കി തങ്ങളുടെ കൈപ്പിടിയിൽ ഈ പഞ്ചായത്തുകളുടെ ഭരണം സ്ഥിരമായി നിലനിർത്തുന്നതിന് വേണ്ടി എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട്, എല്ലാവിധ വ്യവസ്ഥകളും പൂർണ്ണമായും ലംഘിച്ചുകൊണ്ട് അശാസ്ത്രീയമായ നിലയിൽ ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഘടന മാറ്റി എഴുതുന്ന ഒരു കരട് നിർദ്ദേശമാണ് ഇവിടുത്തെ സെക്രട്ടറി കൊടുത്തിരിക്കുന്നത്. സാമാന്യ ബോധമുള്ള, സാമാന്യ വിവരമുള്ള എല്ലാവർക്കും ഈ കരട് നിർദ്ദേശം പരിശോധിച്ചാൽ ഒരു കാര്യം കാണാൻ കഴിയും. ഒന്നാം വാർഡും 24-ാം വാർഡും 1 മുതൽ 24 വരെയുള്ള വാർഡുകൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും, ഒരെണ്ണത്തിനും ക്ലിയർ കട്ടായിട്ടുള്ള ഒരു അതിർത്തിയും നിശ്ചയിച്ചിട്ടില്ല. എങ്ങനെ വേണമെങ്കിലും ഇതിനെ മാറ്റിമറിക്കാം എന്നുള്ള നിലയിൽ വ്യക്തമായ ഒരു അതിര് കൊടുക്കാതെ, പ്രകൃതിദത്തമായ ഒരു അതിർത്തി രേഖപ്പെടുത്താതെ തന്നിഷ്ടപ്രകാരം ചില കാട്ടിക്കൂട്ടലുകളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കാര്യമാണ്. ഇവിടുത്തെ ഭരണാധികാരികളോടും ഇതിനെ ഒരു വിഭാഗത്തോടും പറയുവാനുള്ളത്, നിങ്ങളുടെ അധികാരത്തിന്റെ എല്ലാ ഭാഗങ്ങളും എടുത്ത് നിങ്ങളുടെ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട്, വയനാട്ടിലുമൊക്കെ നിങ്ങളുടെ എല്ലാ അധികാരങ്ങളും ഉപയോഗിച്ചുകൊണ്ട് UDF-യെയും ഇന്ത്യൻ കോൺഗ്രസിനെയും ഒരുപാട് പണിയെങ്കിലും അവിടുത്തെ ആൾക്കാർ ഈ ഗവൺമെന്റിനെതിരെ ശക്തമായ വിധിയെഴുത്താണ് കഴിഞ്ഞ ദിവസങ്ങൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എവിടെ അതിർത്തി വരച്ചാലും ഏത് അതിർത്തികൾ മാറ്റി വരച്ചാലും ഇവിടുത്തെ ആളുകളാണ് വോട്ട് ചെയ്യുന്നത്. ഏത് അതിലുള്ളവരായാലും നിങ്ങൾക്കെതിരെ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് പ്രഖ്യാപിക്കുവാൻ സന്ദർഭം വിനിയോഗിക്കുന്നു. നിങ്ങൾ ഏത് അതിര് വരച്ചാലും ആ ഉള്ളത് ഈ പഞ്ചായത്തിലെ ആൾക്കാരായി. നിങ്ങൾ ഇനി ഏത് വാർഡ് വിഭജിച്ചാലും ഈ പഞ്ചായത്തിന്റെ സാധാരണ റോഡിലൂടെ മനുഷ്യന് കടന്നു പോകാനൊക്കെ വിശേഷം നിങ്ങൾ അധികാരത്തിന് ശേഷം ഒരാളിന് പോലും ഒരു ഭവനം നൽകുവാൻ കഴിയാത്ത സ്ഥിതിവിശേഷം. നിങ്ങൾ കഴിഞ്ഞ 4 വർഷം ചർച്ച നടത്തും, ആളുകൾക്കും പൈസ കൊടുക്കില്ല, വീടുകൾ നൂറുകണക്കിന് ആളാണ് ഈ പഞ്ചായത്ത്. അതിനൊന്നും പരിഹാരം കാണാതെ നിങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ഒരു സഞ്ചാര സൗകര്യമുള്ള റോഡ് പോലും ഇന്ന് ഈ പഞ്ചായത്തിലില്ല. നിങ്ങൾക്കറിയാമല്ലോ, പഞ്ചായത്ത് വർഷങ്ങളായി അതിനുവേണ്ടി ചെറുവാൻ ഭരണാധികാരികൾ ആകെ പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. തൊഴിൽ പദ്ധതി ലോകാകെ മാതൃകയായ മഹത്തായ ഒരു പദ്ധതിയാണ്. അതിനെ നടപ്പിലാക്കിയത് നാഷണൽ കോൺഗ്രസുമാണ്. ആ പദ്ധതി അട്ടിമറിക്കുവാൻ നിങ്ങളിപ്പോൾ കൂട്ടിയിരിക്കുന്നത് BJP പറഞ്ഞാൽ ആ നിഷേധിക്കാൻ കഴിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമല്ല, പിന്നെ ഇപ്പോൾ ഒരു പുതിയ പാർട്ടി ഇരിക്കുന്നു, ഒരു പാർട്ടി രൂപം കൊണ്ടിരിക്കുന്നു, ജനതാ പാർട്ടി എന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പാലക്കാടും വയനാടും ചേലക്കരയിലുമൊക്കെ BJP പൂർണ്ണമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. അത് ചിതറ പഞ്ചായത്തിൽ പരിശോധിച്ചാലും കഴിയും, കാണാൻ കഴിയും. ഏത് സന്ദർഭത്തിൽ സിപിഎമ്മിന് ആവശ്യം വരുന്നു, BJP CPM ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഈ പാർട്ടി വിഭജനം CJP എന്ന് പറയുന്ന പാർട്ടി കൊണ്ടിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി. അങ്ങനെ കുൽസിതമായ മാർഗങ്ങളിലൂടെ നിങ്ങൾക്ക് ഈ പഞ്ചായത്തിന്റെ അധികാരം നിലനിർത്താം എന്ന് കരുതുന്നത് തെറ്റി. അതിശക്തമായ ജനരോഷം ഈ പഞ്ചായത്ത് അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ കടപുഴകി പിന്നിലാക്കിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് തടയിടുന്നതിന് വേണ്ടി നിങ്ങൾ ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്ന ഈ കരട് നിർദ്ദേശം അറബിക്കടലിൽ വലിച്ചെറിഞ്ഞുകൊണ്ട് ഇതിനെതിരെ അതിശക്തമായ സമരം ചെയ്തുകൊണ്ട് ഇന്ത്യൻ നാഷണൽ മുന്നോട്ട് വരും. നിങ്ങൾക്കറിയാം, ഇവിടെ സൂചിപ്പിച്ച ഒരു സംഗതി, നിങ്ങളുടെ ഭരണകക്ഷിയിലെ പ്രധാന ഘടകകക്ഷിയായ BJP, sorry, നിങ്ങൾ CPI ഇതിനെതിരെ സമരവുമായി രംഗത്ത് വന്നു. കോടതിയിൽ അവരുടെ കേസ് 28-ാം തീയതി എടുക്കുകയാണ്. എന്തെല്ലാം കുൽസിതമായ മാർഗങ്ങളാണ് നിങ്ങൾ നടത്തുന്നത്? നിങ്ങളോടൊപ്പമുള്ളവരെ പോലും ബോധ്യപ്പെടുത്തുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചിതറയിലെ നേതൃത്വം അതിശക്തമായി മുന്നോട്ട് വരും. അതിന് ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും ജനാധിപത്യ വിശ്വാസികളുടെയും സഹകരണം ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്
ഗവൺമെന്റ് ഉത്തരവനുസരിച്ച്, ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് ആ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന വിധത്തിൽ എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് വാർഡുകൾ പുനഃക്രമീകരിക്കണം എന്നാണ് ഗവൺമെന്റ് നൽകിയിട്ടുള്ള ഉത്തരവ്. പക്ഷേ പഞ്ചായത്തുകളിൽ ഡീലിമിറ്റേഷൻ കമ്മിറ്റി പറഞ്ഞ മാനദണ്ഡത്തിന് വിരുദ്ധമായി പുതിയ പഞ്ചായത്തിന്റെ വാർഡുകളുടെ രൂപം വെളിയിൽ വന്നപ്പോൾ ഭരണക്കാരന്റെ, സിപിഎമ്മുകാരന്റെ, സിപിഐക്കാരന്റെ തോന്നിയവാസമാണ് കാണിച്ചു വച്ചിരിക്കുന്നത്. ചിതറ പഞ്ചായത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, 23 വാർഡുകൾ ഉണ്ടായിരുന്നത് 24 വാർഡുകളായി പുനഃക്രമീകരിച്ചപ്പോൾ നമ്മുടെ റോഡിന് അപ്പുറത്തുള്ള 6 വാർഡുകൾ 7 വാർഡുകളായി മാറി. ആ 7 വാർഡുകളുടെ രൂപമെന്ന് പറഞ്ഞാൽ പാവയ്ക്കയും വഴുതനങ്ങയും കത്തിരിക്കയും പിന്നെ ചിതറ വാർഡാണെങ്കിൽ നമ്മുടെ കൊച്ചുങ്ങൾ ഉപയോഗിക്കുന്ന സ്നഗ്ഗിയുടെ രൂപത്തിലാണ് ചിതറ വാർഡ് രൂപപ്പെടുത്തി വെച്ചിരിക്കുന്നത്. മര്യാദയ്ക്ക് ഈ നാട്ടിലുള്ള ആ പ്രദേശത്തുള്ള പൊതുപ്രവർത്തകർക്കും ആ വാർഡിലെ ജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന വിധത്തിൽ വളരെ ശാസ്ത്രീയമായി രൂപപ്പെടുത്തിയെടുക്കാമായിരുന്ന വാർഡാണ് ഭരിക്കുന്നവന്റെ താല്പര്യത്തിനനുസരിച്ച്, അവന്റെ സൗകര്യത്തിനനുസരിച്ച് ഈ പഞ്ചായത്തിന്റെ സെക്രട്ടറി എന്ന് പറയുന്നവർ ചെയ്തു കൊടുത്തിരിക്കുന്നത്. അവരല്ലാതെ ചെയ്തത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ നാട്ടിലുള്ള ഒരു മാർക്സിസ്റ്റുകാരനെ കൊണ്ടുവന്ന് ഈ പഞ്ചായത്ത് ഓഫീസിൽ ഇരുത്തി ആ മാർക്സിസ്റ്റുകാരനെ കൊണ്ട് ഈ പഞ്ചായത്ത് ഭരിക്കുന്ന ഈ പഞ്ചായത്തിലെ സിപിഐക്കാരനും സിപിഎമ്മുകാരനും പറയുന്നത് കേട്ട് അവരുടെ സൗകര്യത്തിൽ വാർഡുണ്ടാക്കി കൊടുത്ത പഞ്ചായത്ത് സെക്രട്ടറിയോട് ഒരു വാക്ക് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ചിതറയാണ്. ഇത് ചിതറ ഗ്രാമപഞ്ചായത്താണെന്നുള്ള ഒരു ഓർമ്മ നിങ്ങൾക്ക് വേണം. നിങ്ങൾ പല പഞ്ചായത്തിലും ഇരുന്ന് പണിഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ ആ പണി ചിതറ പഞ്ചായത്തിൽ ദാ ഇതോടുകൂടി ആ പണി അവസാനിപ്പിച്ചു കൊള്ളണം നിങ്ങൾ.
നിങ്ങൾ ഒരു വാർഡുണ്ടാക്കിയിട്ട് ഏതൊക്കെങ്കിലും വേണ്ടി ഭരിക്കുന്നവന്റെ ഏറാൻ മൂളിയായി നിന്ന് ഇവിടുത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഇല്ലാതാക്കി കളയാമെന്ന് നിങ്ങൾക്കൊരു ധാരണയുണ്ടെങ്കിൽ പ്രിയപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി, നിങ്ങൾ ആ പരിപ്പങ്ങ് വാങ്ങി വെച്ചേക്കണം. മര്യാദയ്ക്ക് ഇവിടെ ഇരുന്ന് ഈ പഞ്ചായത്ത് ഓഫീസിൽ മര്യാദയ്ക്കിരുന്ന് നിയമമനുസരിക്കുന്ന, നിയമം പറയുന്ന വിധത്തിലുള്ള പണി നിങ്ങൾ ചെയ്യണം. അതല്ലാതെ ആരെങ്കിലും പറയുന്നത് പോലെ ചെയ്തു കൊടുക്കാൻ നിങ്ങൾ ഇവിടെ വന്നിരിക്കരുത്. അത് ചിതറ പഞ്ചായത്തിൽ നടക്കത്തില്ല. ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ളൊരു ഓർമ്മ നിങ്ങൾക്ക് വേണം. അത് ഇന്നായാലും നാളെ ആയാലും നിങ്ങളത് ഓർമ്മിച്ചാൽ നല്ലത്. അത് മാത്രമല്ല, ഈ വാർഡുകൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത, ഇങ്ങനെ ചെയ്തു കൊടുത്ത ചില ഉദ്യോഗസ്ഥരെയും ഞങ്ങൾക്കറിയാം. അവരും കാലമൊക്കെ അങ്ങ് മാറും. ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ ഭരണമൊക്കെ മാറും. അന്ന് സൗകര്യമായിട്ട് ഏതെങ്കിലും കോൺഗ്രസ്സുകാരന്റെ കാല് നക്കി ഈ പഞ്ചായത്ത് ഓഫീസിലും ഇതിന് സൗകര്യപ്രദമായി ഇരിക്കാമെന്ന് നിങ്ങൾ ധരിച്ചാൽ ആ ധാരണ നിങ്ങളങ്ങ് കളഞ്ഞേക്കണം. ചോദിച്ച് അവർ പറഞ്ഞ വീട് നമ്പർ, അവന്മാര് പറഞ്ഞ അവർക്ക് സൗകര്യപ്രദമായി ഇന്ന വാർഡിൽ ഇന്ന വീട് ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ ആ നമ്പറുകൾ പറഞ്ഞു കൊടുത്തുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് നിങ്ങളുടെ വാർഡുകൾ. ഈ വാർഡുകളിലുള്ള ഓരോ വീടുകളും നിങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ നോക്കിയിട്ടുണ്ടോ ഏതെങ്കിലും വാർഡിൽ അങ്ങനെയാണെന്ന്? നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വാർഡുകൾ, എരപ്പിൽ വാർഡ് എന്ന് പറയുന്ന ഒരു വാർഡുണ്ടായിരുന്നു. ആ എരപ്പിൽ വാർഡിനെ നിങ്ങളിപ്പോ മാങ്കോട് വാർഡാക്കി. നിങ്ങൾ മാങ്കോട് വാർഡിനെ കല്ലുവട്ടാങ്കുഴി വാർഡാക്കി. അതിന് നിങ്ങൾ പറഞ്ഞ ന്യായീകരണം മാങ്കോട് വാർഡിൽ നിലവിലുണ്ടായിരുന്ന മാങ്കോട് വാർഡിൽ മാങ്കോട് എന്ന പ്രദേശമില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. അതിന് പകരം നിങ്ങൾ കഴിഞ്ഞ 15-20 വർഷമായി ഈ പഞ്ചായത്തിൽ രേഖകളിലുള്ള ഇരപ്പിൽ വാർഡ് എന്ന പേര് നിങ്ങൾ മാറ്റി. എന്തിന് നിങ്ങൾ മാറ്റി? അങ്ങനെ നിങ്ങൾ മാറ്റണമായിരുന്നുവെങ്കിൽ തൂറ്റിക്കൽ വാർഡ് എന്ന് പറയുന്ന വാർഡിൽ തൂറ്റിക്കൽ എന്ന് പറയുന്ന പ്രദേശമില്ല. ആ തൂറ്റിക്കൽ വാർഡ് എന്ന പ്രദേശം ഇന്ന് കനകമല വാർഡിലാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തോ സങ്കുചിത താല്പര്യമുണ്ട് ആ കാര്യത്തിലും. ആ കാര്യത്തിൽ നിങ്ങളുടെ മറ്റെന്തോ താല്പര്യമാണ് പ്രവർത്തിച്ചത് എന്നുള്ളത് നിങ്ങൾ ഓർത്തു വെക്കുന്നത് നല്ലതാണ്. എന്തുവാ ഇപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇരപ്പിൽ വാർഡിന്റെ അവസ്ഥ? ഇരപ്പിൽ വാർഡിൽ ഒരു കാരണവശാലും നിങ്ങൾ ജയിക്കില്ല എന്ന് ഉറപ്പുള്ള ഇരപ്പിൽ വാർഡിനെ നിങ്ങൾ എന്തൊക്കെ ചെയ്തു വെച്ചു? ആ വാർഡിന്റെ രൂപരേഖ എവിടെയാണ്? ഏതെല്ലാം വാർഡിൽ നിന്ന് ആ വാർഡിലേക്ക് നിങ്ങൾ വോട്ടർമാരെ ചേർത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയുമോ? ഏതെല്ലാം വീടുകൾ നിങ്ങൾ ചേർത്തിട്ടുണ്ടെന്ന് ഞങ്ങൾ വന്ന് ചോദിച്ചാൽ പറഞ്ഞു തരുവാൻ ഇതിനകത്ത് നിന്ന് കാറ്റുകൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിക്ക് കഴിയുമോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഏത് വാർഡിൽ നിന്നാണ്, ഏതൊക്കെ വാർഡിൽ നിന്നാണ് ആ വാർഡിൽ വീടുകൾ ചേർത്തിരിക്കുന്നതെന്ന്? ഇത്രയും തോന്നിയപടി തോന്നിയവാസമായി നിങ്ങൾ കാണിച്ചു വെച്ചിരിക്കുന്ന ഈ നടപടിക്കെതിരെ, അതുപോലെ കനകമല വാർഡിൽ നിങ്ങൾക്ക് വോട്ടുണ്ട്, കോൺഗ്രസ് ജയിക്കുന്നു എന്ന് വിചാരിച്ച് 3 വാർഡിൽ നിന്ന് ഏതൊക്കെയോ വാർഡിൽ നിന്ന് ഏതൊക്കെയോ വാർഡിന്റെ അവശിഷ്ടങ്ങളെല്ലാം അവിടെ കൂട്ടിച്ചേർത്ത് 5 ദിവസം നടന്നാലും തീരാത്ത വിധത്തിൽ ഒരു അണ്ടകടാഹം പോലെ ഒരു വാർഡുണ്ടാക്കി വെച്ചിരിക്കുന്നു. നിങ്ങളുടെ സൗകര്യത്തിനല്ല വാർഡ് വിഭജിക്കാൻ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്. ഗവൺമെന്റ് വ്യക്തമായ മാനദണ്ഡങ്ങൾ, വ്യക്തമായ മാർഗനിർദ്ദേശം നമുക്ക് നൽകിയിട്ടുണ്ട്. ആ മാർഗനിർദ്ദേശത്തിന് വിരുദ്ധമായാണ് നിങ്ങൾ ഓരോ വാർഡിലും ഈ പഞ്ചായത്തിന്റെ 23 വാർഡ് നിങ്ങൾ വെട്ടിമുറിച്ച് 24 വാർഡാക്കി വെച്ചിരിക്കുന്നത്. ആ വാർഡുകൾ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾ കാണിച്ച ഈ തെമ്മാടിത്തരത്തിന്, ഈ തോന്നിവാസത്തിന് നിങ്ങൾ സമാധാനം പറയണം. നിങ്ങളെ കൊണ്ട് സമാധാനം പറയിപ്പിച്ചിട്ടേ ചിതറയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പിറകോട്ടുള്ളൂ എന്ന് നിങ്ങൾ
ഉത്തരവാദിത്തം ഈ ഉദ്യോഗസ്ഥന്മാർ നേടിയെടുത്താൽ വളരെ ഉപകാരമായിരിക്കും എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ ധർണാ സമരയ്ക്ക് നന്ദി പറയുന്നതിന് വേണ്ടി ശ്രീ മിനി മെമ്പറെ ക്ഷണിക്കുന്നു.